ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിലോയുടെ ഒരു കുട്ടി ദിവസമാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ദേ മിലോ ശല്യം ചെയ്യാനായിട്ട്, എന്നെ ശല്യം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്.
കണ്ട, രാവിലെ വന്ന് നമ്മളെ ശല്യം ചെയ്ത് ഇങ്ങനെ എണീപ്പിക്കലാണ് ഈ മിലോന്റെ ജോലി. നമ്മൾ കിടക്കുന്നതിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ കിടക്കും. എന്നെ എണീപ്പിച്ചിട്ട് അവൻ കിടന്നുറങ്ങാനുള്ള ശ്രമത്തിലെവിടാ, നടക്കത്തില്ല. എണീക്കടാ എണീക്കടാ മിലോ. ഞെളിവിരി കൊണ്ടൊക്കെ കിടക്കും അങ്ങോട്ട്. എണീക്ക് മിലോ. എത്ര വിളിച്ചാലും എണീക്കത്തില്ല കേസ്. നോട്ടം നോക്കിക്കോ അവന്റെ. എണീക്കടാ എണീക്കടാ. രാവിലെ നിനക്ക് വെട്ടമടിക്കാൻ പോകുമോ എന്തൊക്കെയോട്ട്. ഓ ഓ തിരിഞ്ഞു കിടന്ന് തിരിഞ്ഞു കിടന്ന് കണ്ടോ വെട്ടമടിച്ചപ്പോ. ഉച്ചയായി, ഊട്ടില് വെയിലടിക്കുന്നു. എണീക്ക് എണീക്ക് കുഞ്ഞേ, ഇത് തള്ളി മാറ്റുന്നു. കണ്ടാ അവന്റെ അഹങ്കാരം കണ്ടാ, അവൻ തള്ളി മാറ്റുവാ. അവനെ ശല്യം ചെയ്യരുതെന്ന്. അങ്ങനെ ദേ മിലോനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങി. എണീറ്റ് കഴിഞ്ഞ ഒരു നടത്തം പതിവാണ്. ഇനി നേരെ മുട്ടയും കൊടുത്തിട്ട് കുളിപ്പിക്കണം. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. മിലോ മിലോ.
അങ്ങനെ ന- ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന മിലോയ്ക്ക് ഉടനെ മുട്ട വേണം. മുട്ട കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ പുറകെ നിന്ന് ഇങ്ങനെ നമ്മൾ പോണ എടുത്തോട്ട് എടുത്തോട്ട് ഇങ്ങനെ പുറകെ വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ മുട്ടയൊക്കെ തിന്ന് അവൻ കിടക്കാൻ കയറിയപ്പോൾ തന്നെ അവിടെ മേഘ വന്ന്. മേഘ വന്നപ്പോൾ അവൻ ആളാരാന്ന് മനസ്സിലായില്ല, അവൻ ഓടിക്കളഞ്ഞ്. അവൾ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് വന്നപ്പം അവൻ പേടിച്ചു പോയി.
മേഘ
വാ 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 വാ, കടിക്കുവാ ഇവൻ. ഇല്ലല്ലോ. ആ ജുഗു ജുഗു ജു.
അയ്യോ,
ആ പോട്ട് പോട്ട് പോട്ട്.
കുളിപ്പിക്കാൻ പോവുക. എടി നീ ഹെൽമെറ്റ് ഊര്, അപ്പൊ മനസ്സിലാവോ? മനസ്സിലായില്ലേ? അത് മേഘ.
മനസ്സിലായില്ല അവന്. ഡേയ് സൗണ്ട് ഭയങ്കര.
മനസ്സിലായില്ല മേഘന.
പക്ഷെ എന്തുവാടേ? വാ എടുക്കാം.
മേഘ
ചൊറിഞ്ഞു തരാം.
അയ്യോ, അവനെ മനസ്സിലാവുന്നേ ഇല്ല ആളാരാന്ന്.
എടാ പട്ടി
പൊട്ടനല്ല അവൻ. ആരാ മിലോപ്പി ഇത്?
പറ.
മേഘ വന്ന ഇപ്പൊ മനസ്സിലായാ?
തൂടിയിലും
ഇത്ര നേരം മേഘനെ കണ്ടിട്ട് ഭയങ്കര ഇത് കടിക്കാനൊക്കെ ചെല്ലുമായിരുന്നു. ഇപ്പൊ മനസ്സിലായോ അവന്?
വാ വാ, വരുന്നില്ല അവൻ. കണ്ടേ മുരളുന്നുണ്ട്.
അവൻ അങ്ങനെ ആദ്യമായിട്ട് വരുമ്പോ കുറച്ച് ദിവസമായില്ലേ നിന്നെ കണ്ടിട്ട് അതിന്റെ.
പോട്ടെ, സാരമില്ല.
മേഘ നമ്മുടെ കസിനാണേ. അവളെപ്പോഴും ഇവിടെ നിൽക്കാൻ വരുന്നത്. ഇപ്പോൾ വന്നിട്ട് കുറച്ച് നാളായി, അതുകൊണ്ടാന്ന് തോന്നുന്നു മിലോ മറന്നുപോയി. അവൻ അവളുടെ അടുത്തോട്ട് അവൻ അടുക്കുന്നില്ലായിരുന്നു, അവളെ കടിക്കാനൊക്കെ ചെല്ലുമായിരുന്നു. അങ്ങനെ അവരൊന്ന് കറങ്ങിയിട്ടൊക്കെ വന്നപ്പോൾ മിലോ സെറ്റായി, ഓക്കെ ആയി. നമ്മുടെ ശത്രുവാണ് ഈ പൂച്ചക്കുഞ്ഞ്. മിലോയിട്ട് എപ്പോഴും വഴക്കാ. മിലോപ്പി പുറത്തോട്ട് നോക്കുന്ന ഇത് പൂച്ച കയറാതിരിക്കാൻ ഇങ്ങനെ കെട്ടി വെക്കുവാണ്. കുഞ്ഞിപ്പൂച്ച കയറും. മിലോ ഇന്ന് കുഞ്ഞിപ്പൂച്ചനെ കടിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കുഞ്ഞിപ്പൂച്ച കയറി അകത്തോട്ട് വന്നപ്പം എന്നാ കടിക്കുന്നേ നോക്ക് മിലോപ്പി. കുളിക്കാൻ പോ, മൊത്തത്തെ അഴുക്കായിരിക്കുക. ഉറക്കം കുളിയെന്ന് പറയുമ്പോ അപ്പം മിലോപ്പിക്ക് ഉറക്കം വരും. മിലോ ചോറ് തിന്നാ? ചോറുണ്ണാ? ചോറുണ്ണാ? ബാ ചോറുണ്ണാ, ബാ ബാ. ഇത്രയൊന്നും തിന്നത്തില്ല, കുറച്ച് മാത്രമേ തിന്നത്തുള്ളൂ മിലോ. ചോറ് തിന്നിട്ട് നമ്മൾ കുറച്ചു നേരം നടക്കാൻ പോകും, എന്നിട്ട് കുളിക്കും. ഇതുവരെ കുളിച്ചില്ല, രാവിലെ തൊട്ട് പറയുന്നത്. ഇപ്പൊ ഉച്ച രണ്ട് മണിയാവാറായി, ഇതുവരെ അവൻ കുളിക്കാൻ വന്നില്ല. ഒന്നെങ്കിൽ ഉറക്കം, അതിൻ്റെ ഇടയ്ക്ക് മേഘ വന്ന് അങ്ങനെ ഓരോ കാര്യങ്ങളിൽ നിൽക്കുമായിരുന്നു. മിലോയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ട് നമ്മളവിടെ നിർത്തിയേക്കുമായിരുന്നു. അപ്പം മിലോ ഇവിടെ അനക്കം ഒന്നും കേൾക്കുന്നില്ല, പോയി നോക്കാം. വീണ്ടും ഉറങ്ങാൻ കിടന്നെന്നാണ് ഒരു വിശ്വാസം. വീണ്ടും ഉറങ്ങാൻ കിടന്നെന്ന് തോന്നുന്നു. കണ്ടാ, ചോറും കഴിച്ച് മാറി കിടക്കുകയും ചെയ്ത്. കാണിച്ചു തരാം. ഇത് എന്തുവാ, മുഖം പോലും തുടച്ചിട്ടില്ല. കാതില് വരെ ചോറിരിക്കുക. ഇനിയും ഉറങ്ങണ്ട, വാ കുളിക്ക കുളിക്ക കുളിക്ക. നോക്കിക്കേരിക്കുന്ന കുളിപ്പിക്കുന്ന കൊണ്ടാണ് പിന്നെ അനങ്ങാത്തത്. കൊടുത്ത ചോറ് ദേ പകുതി അവിടെ ഇട്ടേക്കുവാ. ആകെ ഇത്തിരി കൊടുത്തുള്ളായിരുന്നു, അതും പോലും തിന്നത്തില്ലവൻ. അവൻ ഏത് സമയം ഇങ്ങനെ ഉറങ്ങിയാ മതി, ഉറങ്ങുന്നതാണ് അവനിഷ്ടം. അല്ലെങ്കിൽ വല്ല പൂച്ചയുടെ മെക്കിട്ട് കയറണം.
ഫുഡൊക്കെ കഴിച്ചതേ മിലോനെ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ തന്നെ ദേ നല്ല മഴക്കാറ് മഴക്കാറടിച്ച് കയറിക്കൊണ്ടിരിക്കുക. പിന്നെ കുളിപ്പിക്കുന്ന കാര്യമാണ് ഇനി പോസ്റ്റ്. മഴയാണെങ്കിൽ കരണ്ട് പോയാൽ ഡ്രയർ വർക്ക് ഡ്രയർ ഇല്ലെങ്കിൽ ഉണക്കാൻ പറ്റത്തില്ല. കുളിപ്പിക്കാൻ അഞ്ച് മിനിറ്റ് മതി, പക്ഷെ ഇവനെ ഉണക്കിയെടുക്കാൻ പത്ത് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് സമയം വേണം.
നല്ല മഴക്കാറ് വെച്ച് കയറി കയറി വരുക. മഴ പെയ്യുമോന്നറിയത്തില്ല, വെക്കുന്നുണ്ട്.
മിലോ ആണെ നടന്ന് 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 അങ്ങറ്റം വരെത്തി. കുറച്ച് നേരം ഇനി നടത്തിയിട്ട് കൊണ്ടുപോയി കുളിപ്പിക്കണം. നടന്ന് നമ്മൾ അങ്ങേയറ്റം വരെ എത്തി. നമ്മുടെ വീട് ദേ അങ്ങാണ്. നടന്ന് നടന്ന് നമ്മൾ ഇവിടം വരെ എത്തി. ബാ പോവാൻ, തിരിച്ചു പോവാം, നടക്ക് ബാ. കണ്ടാ ആ പട്ടികളെ നോക്കി നിൽക്കുക.
ഇത്തിരിക്കനെ ഉള്ളെങ്കിലും കണ്ട പട്ടിയുടെ കടി വാങ്ങിക്കാൻ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. നിങ്ങളുടെ അടുത്തോട്ട് ഓടാൻ പോവുക. ഏ ഏ കടിക്കും കടിക്കും കടിക്കും, പോട്ടെ പോട്ടെ. അതുങ്ങൾ നോക്കുന്നു കണ്ടോ. ഇത്തിരിക്കനെ ഉള്ളെങ്കിലും ആൾക്ക് ഭയങ്കര ധൈര്യമാ. ഉം വരാത്ത കണ്ടാ നടത്തമെല്ലാം കഴിഞ്ഞ് അവൻ അവിടെ ഇരിക്കു വന്നിട്ട് ആ പട്ടികളെ കണ്ടോണ്ട് അങ്ങോട്ടങ്ങോട്ട്. മിലോ ഇനി വാ, വീട്ടിൽ പോവാ, മഴ പെയ്യും, കുളിക്കണ്ടേ? തോട്ടി വീഴും തോട്ടി വീഴും. കണ്ടാ അഹങ്കാരം കണ്ടാ, തോട്ടി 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 പോയി കണ്ടാ. ബാ പോവാ, ബാ. വരുന്നില്ല, അവിടെ തന്നെ അനങ്ങുന്നില്ല അവിടുന്ന്. ബാ ബാ പോവാ. ആര് നോക്കും അവിടെ, ആരും ഇരിക്കുന്നു അവിടെ ഒന്നും ആരുമില്ല. ബാ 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 വീട്ടിൽ പോവാം ബാ. എന്നാ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോട്ടെ ഗെയ്സ്. അങ്ങനെ മിലോപ്പി കുളിച്ചാൻ പോവാ ഗെയ്സ്. കുളിച്ച് സുന്ദര കുട്ടനായിട്ട് ഇപ്പൊ വരും അല്ലേ? കുളിച്ചിട്ട് വരാന്ന് പറ, കുളിച്ചിട്ട് വന്നിട്ട് കാണാന്ന് പറ. ഉറക്കം വന്നിരിക്കുവോ? പക്ഷെ ഉറങ്ങിയാൽ ശരിയാകത്തില്ല. എല്ലാ ദിവസവും കിടന്ന് ഈ ഉറക്കം മാത്രമേ ഉള്ളൂ. നമ്മൾ കുളിച്ചിട്ട് വരാം പറഞ്ഞേ. ഉഷാറായിട്ടിരിക്കേ, ഉഷാറായിട്ടിരുന്നേ. അങ്ങനെ മിലോനെയൊക്കെ കുളിപ്പിച്ചിട്ടുണ്ട്. ഇനി ഉണക്കി എടുക്കണം, അതാണ് പാട്. കണ്ടാ മിരിപ്പ് കണ്ട അവന്റെ. ഇനി കുറച്ചു നേരം അങ്ങനെ ആയിരിക്കും കേട്ടാ. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറിന് ശേഷം ദേ മിലോ ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്, ഉണങ്ങിയിരിപ്പുണ്ട്. ഇനി ഈരി സ്പ്രേ ഒക്കെ അടിച്ച് ഞങ്ങൾ സുന്ദര കുട്ടനാവട്ടെ അല്ലേ, സുന്ദരനാക്കട്ടെ. ഇരി ഇരിക്കും ഇവിടെ ഇരി. സുന്ദരിയാവാണേ ഞങ്ങൾ, സുന്ദരിയാവാണേ. സുന്ദരനാ ഞങ്ങളുടെ സുന്ദരൻ, ഞങ്ങളുടെ വീട്ടിലെ സുന്ദരനാണേ. നിക്കേ ഈരട്ടാ. പൂച്ച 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 അടങ്ങിയിരി. സുന്ദരിയാണേ എന്റെ സുന്ദരിയാണേ. കണ്ട അടങ്ങിയിരിക്കുന്ന മിലോയ അടങ്ങിത്തരും എല്ലാം. അടങ്ങിയിരിക്ക അടങ്ങിയിരിക്കുന്നെന്ന് പറഞ്ഞേ, അടങ്ങിയിരിക്കാതിരുന്ന എങ്ങനെ ശരിയാവും?
സുന്ദരനായ എന്റെ കൊച്ച്.
കണ്ട മുടിയൊന്നും കെട്ടിവെക്കാൻ അങ്ങനെ സമ്മതിക്കത്തൊന്നും ഇല്ല. അതെ കണ്ട ശുണ്ടരനായത് കണ്ടാ, ഇച്ചിരി മുടിയായുള്ളൂ കെട്ടിവെക്കാനായിട്ട്. നമ്മള് കൊറേ മുടിയാകുമ്പോ ഇങ്ങനെ കെട്ടിവെക്കും അല്ലേ? അല്ലേ? ശുണ്ടരനായി, നല്ല ശുണ്ടരാപ്പിയായി. ശുണ്ടരാപ്പി. ഹായ് ഹായ്, ആരാ ഇത്? സുന്ദരം മിലോയാ.
കളിക്കാൻ സമയമായി മിലോപ്പിട. കുളിയെല്ലാം കഴിഞ്ഞ് ഇനി ഒരു കുറച്ചു നേരം കളിക്കും. താ കൊണ്ടുവാ, ഉണ്ട തരും, തരത്തൊന്നും ഇല്ല. കണ്ട കുണുങ്ങി കുണുങ്ങി പോകുവാ അവൻ. ഇപ്പൊ കണ്ടോണേ, ഞാനിപ്പൊ വേറൊരു പാവ ഇവൻ്റെ എടുത്താല് ഇവൻ ഇതിട്ടിട്ട് ഓടി നമുക്ക് അത് വാങ്ങിക്കാനായിട്ട് വരും. നമ്മളൊന്നും എടുക്കുന്നവന് ഇഷ്ടമല്ല. കണ്ട വന്നത് കണ്ട, ഇതെന്റെയാ. കണ്ട അവന്റെ അഹങ്കാരം കണ്ട. അവൻ അത് വേണ്ട ഇനി. ഇല്ല താ, താ, കണ്ടാ? ദുഷ്ടനായവൻ. അത് കൊടുത്ത് ഇനി നമുക്ക് വേറെ എടുക്കാവേ. ദേ മിലോക്ക് ഇത് വേണ്ടല്ലോ. ആ കടിക്കല്ലേ കടിക്കല്ലേ. കണ്ടാ കണ്ടാ കൊണ്ടുവരുവാണേ, വഴക്കിടാൻ കൊണ്ടുവരുവാ, തരത്തില്ല. എന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തും. താ എന്നാടാ കൊണ്ടുവരും, ഇനിയും കൊണ്ടുവരും. ദേ അടുത്ത് ഇവിടെ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ടേ. മീലോ നോക്ക്, ദേ ഞണ്ട് ഞണ്ട്. ഇല്ല തരത്തില്ല തരത്തില്ല തരത്തില്ല, ബാ തരത്തില്ല, നിനക്ക് തരത്തില്ല. എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്റെ ദൈവമേ, ഓ എന്തൊരു സാധനമാണോ ഇത്. അവ ഓരോടത്തും കൊണ്ട് ഇട്ടേക്കുവാ. കണ്ട വീട് മൊത്തം കൊണ്ട് നിരത്തി ഇട്ടേക്കുവാ. നമ്മൾ എടുക്കുന്ന അനുസരിച്ച് അവൻ അത് വേണം. ഇതൊന്നും ഇല്ല ഇനി. നിനക്ക് എത്ര സാധനം തന്നു, ഇത് തരത്തില്ല ഇനി. ആ പിന്നെ കണ്ടോ തരത്തില്ല. ഇത് എൻ്റെ ഇരിക്കട്ടാ, എൻ്റെ ഇരിക്കട്ടെ, ഇത് ഇതെന്റെ ഇരിക്കട്ടാ. എല്ലാം വാരി കൊണ്ടുവന്നിട്ട് കളിക്കാൻ കയറിയിരിക്കും. ഇനി കുറച്ചു നേരം കളിച്ചിട്ട് പിന്നെ ഉറക്കാം. കണ്ടോണേ, ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല. എല്ലാം എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരാം. അയ്യോ ദേ അതെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം വന്ന് കണ്ട മിലോ. ഇതെടുത്ത് കഴിഞ്ഞാൽ ഇത് മിലോയുടെ ഫേവറേറ്റാ.
ഇല്ല, ഇതിനി നിനക്കില്ല. ഇതിവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഇതിനി ഇവിടെ ഇരുന്നോളൂ, നിനക്കില്ല. പോണ്ട, അവൻ്റെ അടുത്തോട്ട് പോണ്ട. കണ്ടാ, അവൻ്റെ ഫേവറേറ്റ് സംഭവം അത്. ഇതൊക്കെ പറയുന്നുണ്ട്. വേണോ? ഇത് വേണോ? വേണേ നമ്മളെയും കൂടെ കടിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പായി മാറി.
ക്ഷീണിച്ച് കളിച്ച് ക്ഷീണിച്ച് ഇനി ഒരു ഉറക്കം അല്ലേ? ഉറങ്ങാൻ പോവല്ലേ? ഓ
മിലോ ഉറങ്ങി. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക, പാവം. അങ്ങനെ മിലോയും കുളിച്ച് സുന്ദരനായി, ഞാനും കുളിച്ച്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാമെന്ന് പറയാം. ടാറ്റ എന്ന് പറയാം. ഓടണം, കൊച്ചിന് ഓട കളിക്കുന്ന സമയം ഇത് പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. ടാറ്റാ. അപ്പം ടാറ്റാ ഗേസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. ടാറ്റ പറ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. കടിയാനാ കടിയേ. ടാറ്റാ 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 ഗേസ്.